അൽഹംദുലില്ലാ, മവാഹിബുൽ ജലിയായുടെ തഴവാ ഉസ്താദിൻ്റെ മവാഹിബിൻ്റെ 50-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി ദന്തശുദ്ധീകരണത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. വളരെ വ്യക്തമായൊരു കാര്യമാണ് നമ്മളൊക്കെ ചെയ്യണതാണ്. എന്നാലും അതിൻ്റെ മഹത്വം മനസ്സിലാക്കിയിരിക്കൽ നല്ലതാണ്. വേണ്ടുന്നതാണേ കൈവശം മിസ്വാക്ക്, അതുകൊണ്ട് പല്ല് നീ തേക്കലും പതിവാക്ക്. കഫക്കെട്ട് നീങ്ങാനെപ്പോഴും അത് നല്ലതാ, അതുപോലെ കണ്ണിന് കാഴ്ചയും കൂട്ടുന്നതാ. അപ്പോൾ കഫക്കെട്ട് നീങ്ങാൻ പറ്റുന്ന പരിപാടിയാണ് ഈ പിന്നെ മിസ്വാക്ക് ചെയ്യുക എന്നുള്ള പരിപാടി. അതുകൊണ്ട് ആവശ്യമായി വന്നാലൊക്കെ മിസ്വാക്ക് ചെയ്യുക. മാത്രമല്ല വളയാതെ മുതുകും നീണ്ടു തന്നിരിക്കുന്നതാ, അതുപോലെ കണ്ണിന് കാഴ്ചയും കൂട്ടുന്നതാ. കണ്ണിൻ്റെ കാഴ്ച വർദ്ധിപ്പിക്കും. മാത്രമല്ല മുതു ചില വളഞ്ഞിട്ട് കണ്ടില്ല നീണ്ടു നിൽക്കുന്നതാണ്. അതിവേഗമിൽ നരയും വരാതിരിക്കുന്നതാ, ബുദ്ധിക്ക് നല്ല വളർച്ചയും നൽകുന്നതാ. ഇത് ഭക്ഷണം ദഹിപ്പിക്കുവാനുതകുന്നതാ, പല്ലിൻ്റെ വേദന നീങ്ങുവാനും നല്ലതാ. സംസാരമെല്ലാം വ്യക്തമായി തിരിയുന്നതാ. അതുമാത്രമല്ല ഇത് കുഷ്ഠരോഗം കാക്കുമേ, കുടലെപ്പോഴും ഇതുകൊണ്ട് ശുദ്ധി ലഭിക്കുമേ. അപ്പോൾ എന്തൊക്കെയാണ് ഗുണങ്ങൾ? ബുദ്ധി കിട്ടും, ഭക്ഷണം ദഹിപ്പിക്കാൻ പറ്റും, പല്ലിൻ്റെ വേദന മാറാൻ പറ്റും, സംസാരമെല്ലാം വ്യക്തമായി തിരിയും, ആ കുഷ്ഠരോഗം കാക്കും, അതുപോലെ തന്നെ കുടലെപ്പോഴും ശുദ്ധി ഉണ്ടാകുന്നു. മിസ്വാക്ക് ചെയ്ത് നമസ്കരിക്കൽ വേണ്ടതാ, 27 അധികം ഫലം അതിനുള്ളതോ. മിസ്വാക്ക് ചെയ്ത് നിസ്കരിച്ചാൽ 27 ഇരട്ടി പ്രതിഫലം അധികം കിട്ടുന്നു. അംലാക്ക് കണ്ടാൽ ഹസ്തദാനം ചെയ്യുമേ, മുഖവും പ്രസന്നതയാൽ ശരിക്ക് തിളങ്ങുമേ. മലക്കൾ കണ്ടാൽ ഹസ്തദാനം ചെയ്യുന്നു, വൃത്തിയാണ്. മാത്രല്ല മൗത്തിൻ്റെ വേദന ലളിതമായി തീരുന്നതാ, സമയം ഷഹാദത്തോർക്കുവാനുതകുന്നതാ. എന്തൊക്കെ ഗുണങ്ങളാ സുബ്ഹാനല്ലാഹ്. മൗത്തിൻ്റെ വേദന ലളിതമാകും, അതേപോലെ തന്നെ ഷഹാദത്ത് കലിമ ഓർക്കാൻ കാരണമാകും. ഖബറിൽ വിശാലതയും ലഭിക്കാൻ നല്ലതാ, സന്തോഷമായി മരിക്കുന്നതിനുതകുന്നതോ. മിസ്വാക്ക് ചെയ്താലാണ് പറയണത്, മിസ്വാക്ക് ചെയ്യാം. ഇതിനുള്ള ശ്രേഷ്ഠത എണ്ണിയാൽ പെരുത്തുണ്ട്, അത് 70-ൽ പുറമുള്ളതായി കണക്കുണ്ട്. മൗത്തെന്ന രോഗമൊഴിച്ച് സകലതിനും ഇത് പറ്റുന്നതാണെന്ന ഹദീസിൽ വന്നത്. ഉറങ്ങാൻ തുനിഞ്ഞാൽ ചെയ്യണേ മിസ്വാക്ക്, ഉറങ്ങിക്കഴിഞ്ഞ് എഴുന്നേറ്റുട വീണ്ടും തേക്ക്. ദാഹിച്ച നേരം ചെയ്യടോ മിസ്വാക്ക്, ഉച്ചക്ക് ശേഷം സായിമേ ഒഴിവാക്ക്.
അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നോമ്പുകാരനോട് ഒഴിവാക്കാനാണ് പറയണം, ഉച്ചൻ്റെ ശേഷം. അതുപോലെ തന്നെ വിശന്ന സമയം സുന്ന സംയോഗത്തിനൊരുങ്ങുമ്പോഴും ഇത് നന്നാ. നിനക്കുള്ള വായി ദുർഗന്ധമായാൽ പിന്നെ മിസ്വാക്ക് ചെയ്യൽ വേണ്ടതാണുടൻ തന്നെ. അപ്പോൾ ഇവിടെ കാര്യമായൊരു കാര്യം പറഞ്ഞു. സംയോഗം ചെയ്യാൻ വേണ്ടിയിട്ടേ പോകുമ്പോൾ എന്ത് വേണം? മിസ്വാക്ക് ചെയ്യൽ നല്ലതാണ്. എന്തിനാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ അറിഞ്ഞ കാട്ടി. അന്യർക്ക സഹ്യമില്ല എന്നാൽ സുന്ന, അല്ലാത്ത പക്ഷം വാജിബായി വരുമെന്ന. തേക്കുന്ന ബ്രഷിന് പരുപരുപ്പം വേണ്ടതാ, അതിനമിത നീളം വേണ്ട മക്രൂഹുള്ളതാ, ഒരു ചാണിലധികം വേണ്ട എന്നാ ബൈല. അന്യൻ്റെതായാൽ അത് ഖിലാഫുൽ ഔല. ബർക്കത്ത് കരുതി തേച്ച് എന്നാൽ പിന്നെ മേപ്പടി ഖിലാഫുൽ ഔലയും ലാ തന്നെ. കാര്യം ഇതെല്ലാം ഇങ്ങനെ പിന്നൊന്ന അവനിഷ്ടമില്ലെങ്കിൽ ഹറാമാണെന്ന. മിസ്വാക്ക് ചെയ്താൽ കരുതണം ഇത് സുന്ന, അല്ലാതിരുന്നാൽ കൂലിയില്ലതിനെന്ന. പല്ലിന് ഫലവും കാഴ്ചയും കണ്ണിന്നുത, നിനക്കുള്ള പാതയിൽ തന്നിതും ചലിപ്പിച്ചുത. ഗുണമെന്ന മേഘം നിത്യവും ചൊരിപ്പിക്കണേ നബിയിൽ ഇലാഹി ആലിലും വർഷിക്കണേ. അപ്പോൾ മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ മഹത്വമാണ് നമ്മൾ പറഞ്ഞത്. ഇനി അടുത്ത ഒരു വിഷയം പറയുന്നു, അത് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വിവരിക്കാം.